നമ്മുടെ ഒരു ഫ്രോഗ് ഇന്നലെ അവിടെ ഉടക്കിപ്പോയായിരുന്നു. അപ്പോൾ ഇന്നൊരു ചേട്ടൻ വന്നു. ആ ചെറുതാ ചെറുതാ ഫിഷ് ഓൺ ഉണ്ടോ? 2 3 4 ഉണ്ട് കേട്ടോ. ഉണ്ട്, പറക്കുന്നു. ആ ഫിഷ് ഓൺ. ആ ഫിഷ് ഓൺ. ആ ഫിഷ് ഓൺ ഉണ്ടോ? കുറേ ദിവസമായി നമ്മൾ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് ഒന്നിട്ടിട്ട് കുറച്ച്. ആ ചെറുതാ ചെറുതാ. നമുക്കിപ്പോൾ ഒരു വരാലിനെ കിട്ടി. വീഡിയോ ഓണല്ലായിരുന്നു. ഇത് നമുക്ക് വൈകിട്ട് ഇന്നലെ കൂടെ കിട്ടിയ മീനാണത്. ടോട്ടൽ 5 വരാൽ. ഗുഡ് മോർണിംഗ് മനുഷ്യന്മാരെ. അപ്പം നമ്മളിത് രാവിലെ കാസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന സ്പോട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. വെള്ളമൊക്കെ നല്ല രീതിയിൽ വലിഞ്ഞു. അപ്പം അടിക്കുവാണെങ്കിലും ചെറിയ ചെറിയ വരാലുകളെ കാണത്തുള്ളൂ. ചെറുമീനെ ടാർഗറ്റ് ചെയ്യുന്നില്ല, കാരണം ടാർഗറ്റ് ചെയ്തിട്ടും കാര്യമില്ല, നമുക്ക് കിട്ടുന്നില്ല, ആർക്കും കിട്ടുന്നില്ല. സോ വരാലാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ചെറിയ ചെറിയ വരാലൊക്കെ മിക്കവാറും കിട്ടത്തുള്ളൂ. മതി, ഉള്ളതെങ്കിൽ ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ കഴിയാം. അപ്പം നമ്മളിന്ന് ഉപയോഗിക്കുന്ന ടാക്കിൾസ് നമ്മുടെ ചെറോൺ റോഡ്, റീല് നമ്മുടെ കാസ്കിങ്ങിൻ്റെ റോയൽ 2, ഫ്രോഗ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ സ്കൂബിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മാറ്റും, നമുക്ക് ഫ്രോഗ് ചേഞ്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് കാസ്റ്റിങ്ങിനോട് കിടക്കാം. നമ്മുടെ ഒരു ഫ്രോഗ് ഇന്നലെ അവിടെ ഉടക്കിപ്പോയായിരുന്നു. അപ്പോൾ ഇന്നൊരു ചേട്ടൻ വന്നു. ഞാൻ ആ ചേട്ടനെ കൊണ്ടൊന്ന് എടുത്തുതരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പിടിച്ച ചേട്ടൻ പോവാണ്. പക്ഷേ റിസ്ക്കാണ് ഇവിടെയൊക്കെ പോകുന്നത്. പിന്നെ ഇവരൊക്കെ സ്ഥിരം പോകുന്നതായോണ്ടറിയാം. ആ ഇച്ചിരി കണ്ടോ കണ്ടോ, ആ അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം. ആ അത് തന്നെ അവിടെ, ആ അത് തന്നെ അത് തന്നെ ഒരു, ആ അത് തന്നെ ഒരു മഞ്ഞ കളറുണ്ടോ? ആ അത് തന്നെ. ചേട്ടൻ നമ്മളെ ഫ്രോഗ് എടുത്തിട്ടുണ്ട്. അയ്യോ മാത്രം ഉടക്ക.
ആ ചെറുതാ ചെറുതാ ഫിഷ് ഓൺ. അവൻ കുറേ നേരം ഇട്ടിട്ട് തട്ടുവാ. ഓ ഒന്നുമില്ല. അയ്യോ അവൻ്റെ അട്ടി കണ്ടപ്പോൾ വിചാരിച്ചു എന്തോ. പൊട്ടിയാൻ കുറേ നേരം തട്ടി തട്ടി കളിച്ചോണ്ടിരിക്കുന്നതായിരുന്നു. നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് വരാൽ, വലിയൊരു സൈസ്, ചെറുതാ കേട്ടോ. എടുത്തേക്കാം, കുഴപ്പമില്ല കേട്ടോ. പക്ഷെ പരിക്കുണ്ട്, ഡാമേജ് ആകത്ത് നല്ലപോലെ ഹുക്ക് കയറിയിട്ടുണ്ട്. പിന്നെ എടുക്കുമോ ഞാനങ്ങ്. അയ്യോ അയ്യോ, ഒന്നത് താഴെ കയറി വരുന്നൊരു പരിപാടി. അപ്പം നമ്മളിത് രാവിലെ ഈ ഒരു തോട്ടി വെള്ളമില്ല, വെള്ളമൊന്നും സാധനമില്ല, വറ്റി. അപ്പം നമ്മൾ ഈ തോടിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാൻ പോവാണ്. ചിലപ്പം ചെറുതൊക്കെ ചിലപ്പം നമുക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. ആ തേറ് തന്നെ പ്ലാൻ പോയിരിക്കുന്നു. ഷോൺ ഹായ്, ചെറുതാ കേട്ടോ. ടിടിൻ ടിടിൻ ടിൻ ടിടിൻ ടിടിൻ ടിൻ ടിടിൻ ടിടിൻ ടിൻ ടിൻ. രണ്ടാമത്തെ വരാല കേട്ടോ ഇന്നത്തെ ദിവസത്തെ. ചെറുത് കേട്ടോ, ചെറുത് ഞാൻ എടുക്കുക. ചെറുതിനെല്ലാം ഞാൻ ഇന്ന് എടുക്കുക, കിട്ടുന്ന ചെറുതിനെല്ലാം എടുക്കാൻ പോവുക തീരുമാനിച്ചു. ചെറുതിനെ എടുക്കുക കേട്ടോ, വിടുന്നില്ല. ഇതൊക്കെ വീട്ടിൽ തോട്ടിൽ നിന്ന് അടിക്കുന്നുള്ളൂ, പിന്നെ നമ്മൾ എടുക്കാം.
നമുക്കിപ്പോൾ തോട്ടിൽ നിന്ന് വേറൊന്നും അടിച്ചിട്ടില്ല. ഇനി അടിക്കാൻ സാധ്യത കുറവായിരിക്കും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മളിവിടുന്ന് അത്യാവശ്യം ശരിക്കും മീൻ കയറ്റി കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു. അടിച്ച് ഊരിപ്പോയി. ചെറുത് കണ്ടല്ലോ, പൊട്ടി സാധനം, പൊട്ടിയായിട്ട് പുറകെ വന്ന് ആകെ പോയി. അതൊന്നും പോട്ടെ, സാരമില്ല, ഇച്ചിരിയേ ഉള്ളതൊക്കെ. അപ്പോൾ അയ്യോ, നമ്മളത് ഈ ചാനലിലോട്ട് ഇറങ്ങുവാണ്. ചാനൽ അങ്ങ് വരെയുണ്ട്. നമുക്ക് ഫുൾ ഏരിയ ഒന്ന് കവർ ചെയ്ത് പോയി നോക്കാം. അറിയത്തില്ല വല്ലതും കിട്ടുമെന്ന്. അപ്പം നമുക്കിനി ഭാഗ്യം പോലെ ഇരിക്കുമല്ലോ, നോക്കാം. ആ ഷോൺ, പോകല്ലേ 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 പോകല്ലേ. അച്ചോ, അതേ ഉടക്കി പൊട്ടി പോയി, ഊരിപ്പോയി. ആ മഴ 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 അടിക്കാനൊക്കെ കൊണ്ട് തന്നെ നിന്നവനായിരുന്നു അവിടെ. ഉണ്ട്. പോകല്ലേ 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 പോകല്ലേ. ആ ഇത് കുഴപ്പമില്ല കേട്ടോ. യ്യാ, അടിപൊളി ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ. നല്ല ഹുക്കപ്പായി. എൻ്റെ വായി നല്ലൊക്കെ തെറിച്ചു പോയി. ഏയ്, നമ്മൾ ഇന്നത്തെ ദിവസത്തെ മൂന്നാമത്തെ വരാൽ. ഒരെണ്ണം നമുക്ക് വലിയ ഒരെണ്ണം പോയി. നല്ല ഒരെണ്ണം കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. ഒരു കാക്കിലോ ഉണ്ട്, കാക്കിലോ ഉണ്ട്. എടുക്കാവുന്ന വരും, ഇതൊക്കെ എടുക്കാം. നമ്മുടെ ഫ്രോഗ് ദേ അടിച്ച് ഫ്രോഗ് അടിച്ച ഫ്രോഗ് ഊരി അവൻ തറയിൽ പോയി. സേഫ് ലാൻഡിങ്. കിടന്നോ, അവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ നിൻ്റെ പേട്ട അടിച്ചിരിക്കും ഞാൻ.
എന്തായാലും നമുക്കിപ്പോൾ ഒരു വരാലിനെ കിട്ടി. വീഡിയോ ഓണല്ലായിരുന്നു. ഇത് ചെറുത് കേട്ടോ, കുഞ്ഞു വരാൽ. അതൊക്കെ വിട്ട് കഴിഞ്ഞാൽ ചത്തു പോകും പറഞ്ഞതേ ഉള്ളൂ. അതിന് മുമ്പ് അവൻ ഇറങ്ങിപ്പോയി കേട്ടോ. പോയിട്ടുണ്ട്. ചത്തു പോകുമെന്ന് പറഞ്ഞില്ല, അതിന് മുമ്പ് അവൻ ഇറങ്ങി. എന്താ ചെയ്യാൻ, അവൻ്റെ വിധി, ഇത്രേ ഉള്ളൂ. ആ പോയി, ആ പോയി. അയ്യോ അയ്യോ, അത് കണ്ടോ താമര നിൽക്കുന്നുണ്ടോ? ആഹാ അല്ലേ, എന്ത് രസമാണല്ലേ കാണാനേ, അടിപൊളി. ആഹാ, 9 മണിക്ക് ടൈം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കിടക്കുകയാണ്. കിടക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്നൊരു 5-6 ഏറോട് എറിഞ്ഞിട്ട് വലടാ.
എങ്ങനെ നിങ്ങൾ പോകുന്നത്?
വാ.
അവിടെ കരയാണോ?
ഇത്
പോണമെന്നുണ്ടോ?
കരയാടാ.
ഏത്?
കാലിച്ച് നീട്ടി വെക്ക് ഇതിങ്ങോട്ട്. ആ കല്ലത്
ആ, ഇവിടെ കേറാഞ്ഞ ഭാഗ്യം.
ഇപ്പം പിടിക്കുന്നതാടാ.
ആ,
പിന്നെ
പെട്രോൾ കാശ് റെഡിയായി.
കാര്യമുണ്ടേൽ നമുക്കും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കാര്യമുണ്ടോ കാര്യമുണ്ടോ. കിട്ടണ്ടേ?
സിലോപ്പി ഉണ്ടെങ്കിലും പോവും.
സിലോപ്പീനെ പിടിക്കൽ നടക്കത്തില്ലല്ലോ.
ഓ,
അതും കഴിഞ്ഞു. ഈ ആഴ്ച പോകാൻ വേണ്ടിയിരുന്നു.
ആന്നാന്നാന്ന് വലിച്ച.
ആ ആ ഫിഷോൺ.
ആ,
ആ ആ കയറി വാ, കയറി കയറി വാ, കയറി വാ, പോകരുത്, പോക.
ഒരെണ്ണം കൂടെ വരുന്നുണ്ടോ സൈഡിൽ കൂടെ? കേറി അല്ലേ?
വരാല് വരാല്. അവൻ പുറകെ അടിച്ചടിച്ച് കിട്ടിയാണ്. ആ അപ്പോൾ ഇപ്പോൾ 1 കിലോ ഉണ്ട്.
ഏത്?
മറ്റേ
ആ, വലുത്.
നമ്മളിത് വൈകിട്ട് പിന്നീട് ഇറങ്ങിയിരുന്നു. നമ്മുടെ അടുത്ത വരാൽ നമുക്ക് ഇന്നലെ 2-3 മീനുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞങ്ങളിന്ന് വൈകിട്ടാണ് ഇറങ്ങിയത്. വൈകുന്നേരത്തെ നമ്മുടെ ഫസ്റ്റ് വരാൽ കേട്ടോ, ഫസ്റ്റ് വരാൽ. നല്ല ഒരു അല്ലടാ, ഒരു 400 ഗ്രാം കാണും, 400. നമ്മൾ ചൂരി പോവെന്ന് ടെൻഷനായിരുന്നു കണ്ടോ. ഇങ്ങനെ അതിങ്ങ് എടുത്തടാ പ്ലെയർ അതിനകത്ത് വൈക്കകത്ത് കയറി.
അല്ല, വരത്തില്ലേ?
ഇത് നമ്മുടെ വൈകുന്നേരം നമ്മളടിച്ചിരിക്കുന്ന നമ്മുടെ ഫ്രോഗ്, ചീറ്റോ ഫ്രോഗ്.
ചത്തോ?
ഓ ചാത്തുന്നില്ല, കാരണം ഇവിടെ ഇത്രയും ലോങ് ആയതുകൊണ്ട് നമുക്ക് ചീറ്റോ ഇതുപോലുള്ള വലിയ ഫ്രോഗുകൾ നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റൂ.
കുറേ ദിവസമായി നമ്മൾ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് ഒന്നിട്ടിട്ട് കുറച്ചേറെ ദിവസം എത്തും പറഞ്ഞ. അപ്പം ഇവനെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ.
ഇത്ര ഹൈറ്റ് ചാടി.
തേണ്ടി പട്ടി.
മുമ്പ് സൈലന്റ് ആയിരുന്നു, ഇരുട്ടിയപ്പോഴാ ഇരുട്ടാറായി.
ആ ചെറുതാ. ഹായ്.
ഇത്രയും പൊടിയാ.
ആ കുഴപ്പമില്ലണ്ടേ, കുഴപ്പമില്ല.
ആ പൊടിയാ, കുഴപ്പമില്ല.
ആ നീ കൊണ്ടുപോക്ക്, നിനക്കൊള്ളാം കേട്ടോ. നമ്മുടെ വൈകുന്നേരത്തെ രണ്ടാമത്തെ വരാലിത് ഫൗൾ ഹൂക്കാൻ തോന്നറ. താടിയിലും കണ്ട് കയറി, താടി ഭാഗത്ത് കയറിയിരിക്കണം. രണ്ടാമത്തെ വരാൽ ചെറുത് കേട്ടോ, എടുക്കാം കേട്ടോ, ഇതൊക്കെ എടുക്കാതെ വരും കേട്ടോ. ഇത് കണ്ടോ, ഫൗൾ ഹൂക്ക് താടിയിലാണ് കയറിയേക്കുന്നത്. അത് നിനക്കുള്ളത്.
ഇതിനെ എടുത്തേക്കല്ലേ?
അങ്ങനെ എടുത്തെടുത്ത് അതൊക്കെ എടുക്കാം, കുഴപ്പമില്ല. അവിടെ കിടന്ന് അടിച്ച് നമ്മൾ പൊക്കി. നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫിൽ ഞാൻ അവനെ കയറ്റി. ഇത് നമുക്ക് വൈകിട്ട് ഇന്നലെ കൂടെ കിട്ടിയ മീനാണത്. ടോട്ടൽ 5 വരാൽ. അത്യാവശ്യം നല്ല സൈസുള്ള വരാലാണ് ഈ ഒരു 3 എണ്ണം. ഈ ഒരെണ്ണം ചൊട്ടയാണ്, ഡാമേജ് ഉള്ളതുകൊണ്ടാണ് നമ്മളിവനെ എടുത്തത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഫിഷിങ്ങിൻ്റെ മീനുകൾ. അപ്പോൾ മച്ചാൻ ഞങ്ങളിത് കയറുവാണ്. സന്ധ്യ ഏകദേശം 6:45 ആകാറായി. നമുക്കിത് വൈകുന്നേരം നമുക്ക് 2 വരാലടിച്ചു. അപ്പം കുഴപ്പമില്ലായിരുന്നു, വേറെ ഒത്തിരി മീനൊന്നും കിട്ടിയില്ല. അപ്പം നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമുക്ക് ഇന്നലെ ഒരു 3 വരാലും കിട്ടി. അപ്പം നമ്മൾ ഇന്ന് വൈകിട്ട് കൂടെ ഇറങ്ങിയപ്പോൾ നമുക്ക് മീനും കിട്ടി. ഇനിയിപ്പോൾ മഴയാണ്, രാവിലെയൊക്കെ മഴയായിരുന്നു. അതുകൊണ്ട് നമ്മൾ കാസ്റ്റിംഗിൽ ഇറങ്ങിയില്ല. ഇത് നല്ല മഴ, അടുത്ത് മഴക്കുളങ്ങൂന്ന് വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോൾ എല്ലാവരും മച്ചാന്മാർക്കും ചേട്ടാ.